ഒരു ഡോക്ടറെ വിവാഹം കഴിക്കണമെന്ന സ്വപ്നവുമായി നടന്നിരുന്ന യുവാവിന് ഒടുവിൽ വിവാഹശേഷം കിട്ടിയത് മുട്ടൻ പണിയായിരുന്നു. താൻ വിവാഹം കഴിച്ച ഡോക്ടർ യഥാർത്ഥത്തിൽ ആരാണെന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് യുവാവും ബന്ധുക്കളുമെല്ലാം. സ്വകാര്യ ബാങ്ക് ജീവനക്കാരനായ ശിവചന്ദ്രന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു ഒരു ഡോക്ടറെ വിവാഹം കഴിക്കുക എന്നത്. എന്നാൽ വിവാഹാലോചനകൾ നിരവധി നടക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ശിവചന്ദ്രന്റെ അമ്മയ്ക്ക് അസുഖം ബാധിച്ചതിനാൽ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അവിടെ വെച്ച് അവിചാരിതമായാണ് ശിവചന്ദ്രൻ നിശാന്തിനി എന്ന ഒരു പെൺകുട്ടിയുമായി പരിചയത്തിലാകുന്നത്. താൻ ഇതേ ഹോസ്പിറ്റലിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണെന്നാണ് നിശാന്തിനി സ്വയം പരിചയപ്പെടുത്തിയത്. അങ്ങനെ അമ്മയുടെ ചികിത്സാർത്ഥം ഒരാഴ്ചയോളം ശിവചന്ദ്രൻ ആ ആശുപത്രിയിൽ നിത്യസന്ദർശകനായി. അതിനിടെ നിശാന്തിനിയുമായി സൗഹൃദത്തിലാവുകയും ചെയ്തു. ഒടുവിൽ നിശാന്തിനി തന്നെ മുൻകൈയെടുത്ത് ആ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറ്റി. തന്റെ ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിൽ ശിവചന്ദ്രൻ പെട്ടെന്ന് തന്നെ നിശാന്തിനിയോട് വിവാഹാഭ്യർത്ഥന നടത്തുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ജനുവരി ഇരുപതാം തീയതി രണ്ടുപേരും വിവാഹിതരാവുകയും ചെയ്തു. വളരെ ആർഭാടപൂർവമായ വിവാഹമായിരുന്നു ഇരുവരുടേതും. വിവാഹശേഷം തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു എന്ന ക്യാപ്ഷനോടുകൂടി യുവാവ് തന്റെ ഫേസ്ബുക്കിൽ വിവാഹ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് സംഭവത്തിന്റെ ട്വിസ്റ്റ് ആരംഭിക്കുന്നത്. ചിത്രത്തിൽ കാണുന്നത് നിശാന്തിനി അല്ലെന്നും തന്റെ ഭാര്യയായ മീരയാണെന്നും പറഞ്ഞ മറ്റൊരു യുവാവ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കമന്റുമായി എത്തി. ഇതോടെയാണ് കഥയാകെ മാറി മറിയുന്നത്. പുത്തൂർ സ്വദേശിയായ നെപ്പോളിയൻ എന്ന യുവാവാണ് ഇത് തന്റെ ഭാര്യയായ മീരയാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ തങ്ങളുടെ വിവാഹം നടന്നുവെന്നും ഒരു വർഷത്തിന് ശേഷം വീട്ടിലെ വിലപിടിപ്പുള്ളതെല്ലാം എടുത്ത് മീര നാടുവിട്ടതാണെന്നും യുവാവ് പറഞ്ഞു. എന്നാൽ സംഭവം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇവരുടെ തർക്കം മുറുകുന്നതിനിടെ യുവതിയുടെ ഭർത്താവെന്ന് പറഞ്ഞ മറ്റൊരാൾ കൂടി രംഗത്തെത്തി. ഇതോടെ പന്തികേട് തോന്നിയ ശിവചന്ദ്രൻ യുവതിയെ മറ്റൊരു ആവേശത്തിനാണെന്ന് പറഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോഴാണ് യുവതിയുടെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത്. യുവതിയുടെ യഥാർത്ഥ പേര് ലക്ഷ്മി എന്നാണെന്ന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായി. രണ്ടായിരത്തി പത്തിൽ പഴയൂർ സ്വദേശിയായ യുവാവിനെയാണ് ലക്ഷ്മി ആദ്യം വിവാഹം കഴിക്കുന്നത്. ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. വിവാഹം കഴിച്ച കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഭർത്താവ് മരണപ്പെടുകയായിരുന്നു. ഇതോടെ രണ്ട് മക്കളെയും അമ്മയെ ഏൽപ്പിച്ച ശേഷം ലക്ഷ്മി നാടുവിടുകയായിരുന്നു. പിന്നാലെ ഈറോഡിലെത്തി മറ്റൊരു പേരിൽ രണ്ടാം വിവാഹം നടത്തി. അവിടെ നിന്നും കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ ഭർത്താവിന്റെ പണവും സ്വർണവും കവർന്ന ശേഷം മുങ്ങുകയായിരുന്നു. പിന്നെ പൊങ്ങിയത് കടലൂരിലാണ്. അതിനുശേഷം മൂന്നാമത്തെ വിവാഹം കഴിഞ്ഞപ്പോഴാണ് ഫേസ്ബുക്ക് പണി തന്നത്. മൂന്ന് ഭർത്താക്കന്മാരുടെയും പരാതി ലഭിച്ചതോടെ പോലീസ് ലക്ഷ്മിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് മൂന്നും കൂടാതെ മറ്റൊരു വിവാഹം കൂടി ലക്ഷ്മി നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം വീട്ടിലെ വിലപിടിപ്പുള്ള സാധനങ്ങളും പണവും മോഷ്ടിച്ച് മുങ്ങുന്നതാണ് ഇവരുടെ രീതിയെന്നും പോലീസ് വ്യക്തമാക്കി. എന്തായാലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാരണം തന്റെ ജീവിതം രക്ഷപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് യുവാവും ബന്ധുക്കളുമെല്ലാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.